കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാ.
ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. പ്രിയമുള്ളവരെ, നമുക്ക് വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു പ്രത്യേക സന്ദർഭമാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പല പ്രിയപ്പെട്ടവര് കഴിഞ്ഞ ദിവസം സ്പേസിലേക്ക് പേടകത്തിൽ യാത്ര ചെയ്യുവാൻ ഇടയായി. അവിടെ ചെന്ന് ഭദ്രമായി ഇറങ്ങുവാനുമൊക്കെ ഇടയായിട്ടുണ്ടല്ലോ. നമുക്ക് അത് നിശ്ചയമായും വളരെയധികം അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ മറ്റൊരു കാര്യം നാം ആത്മീകമായി ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു. ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ അതിന്റെ അൻപത്തി രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ പൗലോസ് പറയുമ്പോൾ, ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യ കാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ കർത്താവിന്റെ വരവിനെ കുറിച്ച് പല സന്ദർഭങ്ങളിൽ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രത്യേക സന്ദർഭത്തിൽ നമ്മുടെ രൂപാന്തരത്തെക്കുറിച്ച് നാം ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നാം ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ ഇതിനപ്പുറമായി നിത്യമായ ഒരു ദേശമുണ്ട്, നിത്യമായ ഒരു ഭവനമുണ്ട്. അതുതന്നെയാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ മറ്റ് ഗോളങ്ങളിലേക്ക് കടന്നുപോയാലും അതെല്ലാം ഇവിടുത്തെ ഗ്രഹങ്ങൾ മാത്രമാണ്. എന്നാൽ ഈ ഗ്രഹങ്ങൾക്കപ്പുറമായി സർവശക്തനായ ദൈവം അല്ലെങ്കിൽ തന്റെ രാജ്യം സ്ഥാപിച്ചിരിക്കുന്ന അനുഭവം നമുക്ക് തിരുവചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസം അനുഭവിച്ച അല്ലെങ്കിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു അടുത്ത ഭവനത്തിലുള്ളതാകുന്ന ഒരു തത്ത അത് ആ പ്രിയപ്പെട്ടവർ അതിനെ വളരെ ഓമനിച്ച് വളർത്തി അതിന് വെള്ളം കൊടുക്കുവാൻ കൂട് തുറന്നപ്പോൾ ആ തത്ത അവിടെ നിന്ന് ചാടിപ്പോയി. അവിടെയുള്ള ആ പ്രിയപ്പെട്ടവര് ആ തത്തയെ അന്വേഷിച്ച് ഇവിടെ ചുറ്റുപാടുകളിലും പരതുന്നത് കാണുവാനിടയായി. വളരെ വേദന അവർക്കുണ്ടായി. എൺപത്തയ്യായിരത്തിൽ പരം രൂപ വില കൊടുത്ത് അവര് എവിടെ നിന്നോ കൊണ്ടുവന്ന തത്തയാണ് എന്ന് പറഞ്ഞവർ വളരെ ദുഃഖിക്കുവാനായിട്ടിടയായി. ഓർക്കണം, അതിനെ വളരെ അവർ പോറ്റി പുലർത്തി പാലും അതിനു വേണ്ടുന്ന ആഹാരമൊക്കെ കൊടുത്തെങ്കിലും ആ കൂട് തുറന്നപ്പോൾ ആ തത്ത അതിന്റെ സ്വന്തം ദേശത്തേക്ക് അത് പറന്ന് പോകുവാനായിട്ട് ഇടയായി തീർന്നു. നാം മനസ്സിലാക്കേണ്ടുന്നതാകുന്ന ഒരു കാര്യം, മണ്ണിൽ നിന്നെടുത്തതായ മനുഷ്യൻ ഈ മണ്ണിലേക്ക് തിരികെ ചേരും. എന്നാൽ അവന്റെ ആത്മാവ് വിണ്ണിലെയാണ്. അത് തന്നെ ഏൽപ്പിച്ച ദൈവത്തിങ്കലേക്ക് രൂപാന്തര ശരീരത്തോടുകൂടെ കടന്നുപോയേ മതിയാകത്തുള്ളൂ. ഇവിടെ നാം ചിന്തിച്ചതുപോലെ ഇതര ഗ്രഹങ്ങളിലേക്ക് മനുഷ്യൻ പറന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഓർക്കുക, അതിനപ്പുറമായിട്ട് ഒരു നിത്യതയുള്ള കാര്യം നാം മറന്നു പോകരുത്. എന്നാൽ ആ നിത്യതയിൽ പോകണമെങ്കിൽ അവൻ വീണ്ടും ജനനം പ്രാപിച്ചേ മതിയാകത്തുള്ളൂ എന്ന് ദൈവത്തിന്റെ വചനം വളരെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നതായ യാഥാർത്ഥ്യമാണ്. നിക്കോദീമോസിനോട് യോഹന്നാന്റെ സുവിശേഷം മൂന്നിൽ അത് തന്നെയാണ് കർത്താവ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതായ കാര്യം. വീണ്ടും ജനനം പ്രാപിക്കാത്ത ഒരു വ്യക്തി വ്യക്തിക്ക് അവന് ആ നിത്യതയിലേക്ക് പറന്നു പോകുവാനായിട്ട് സാധ്യമല്ല. എന്നാൽ ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ മൺകൂടാരം പൊളിയും, നാം പറന്നു പോകും. അതേ നിത്യതയിലേക്ക്, നമ്മുടെ നിത്യരാജ്യത്തിലേക്ക്, നിത്യപിതാവിന്റെ അടുക്കലേക്ക് നാം പറന്നു പോകുവാനുള്ളവരാണ് എന്നുള്ള ആ വലിയ പ്രത്യാശ രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ മക്കൾക്കുണ്ട്. ആ ഒരുപക്ഷെങ്കിൽ ആ പ്രത്യാശയില്ല എങ്കിൽ ആ പ്രത്യാശയാണ് ആത്യന്തികമായിട്ട് ഏത് മനുഷ്യനും ആവശ്യമായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നിത്യതയിലേക്ക് പറക്കുവാൻ നമുക്ക് ഒരുക്കത്തോടെ ആയിരിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാറായി ക്രൂശിൻ സാക്ഷികളെ, ആയാരിൽ ഞാൻ കണ്ടിടുവാൻ ദൂതസേനകളെ, അവരുടെ നടുവിൽ എൻ പ്രിയനെ കാണാമേഘത്തിൽ. ബന്ധനമോ പല ചങ്ങലയോ ഉണ്ടാകാം ഭൂവിൽ, അതിലൊരു നാളും തളരാതെ പാർത്താലതു ഭാഗ്യം. വ്യാകുലയായവളെ പ്രാവേ വാകായാണിവിടെ, കുതൂഹലമോടൊരു നാളിൽ നീ പാടിയിടും വേഗം. താമസമില്ല തിരുസഭയെ കാലം തീരാറായി. ക്രൂശിൽ മരിച്ചവനെ വേഗം കാണാം തേജസ്സിൽ. അരികളെ തീർത്തതിനാലേറ്റം ക്ഷീണിച്ചോ പ്രാവേ. വിരുദു ലഭിച്ചവരന്നാളിൽ ചൂടും പൊന്മുടിയെ. ഋഷികളെ സംഖ്യം കേട്ടാലും ദുഃഖിച്ചിടരുതേ. പ്രതിഫലമെല്ലാം പ്രിയകാന്തൻ നൽകിയിടും വേഗം. ഏഴകൾ പോലും നിൻ പേരിൽ ദൂഷ്യം ചൊല്ലിയിടും. ഭൂപതിമാരൻ നാളിൽ നിൻ ഭാഗ്യം മോഹിക്കും. കഷ്ടതയോ പല പട്ടിണിയോ ഉണ്ടായിടട്ടെ, പ്രതിഫലമേറ്റം പെരുകിയിടും മാർഗവാസികളെ. പ്രതികൂലത്തിൻ കാറ്റുകളാൽ ക്ഷീണിച്ചിടരുതേ. മശിഹാരാജൻ നിൻ കൂടെ ബോട്ടിൽ ഉണ്ടല്ലോ. കാഹളനാദം കേൾക്കാറായി കുഞ്ഞാട്ടിൻ കാന്തേ, വ്യാകുലകാലം തീരാറായി ക്രൂശിൻ സാക്ഷികളെ.